ശ്രീരാമ കേൾക്ക് നാഗപാശത്തിനു കഥ കേൾക്ക് ഇതിനൊരു ബോം വഴിയുണ്ടെന്നോർക്ക് ഒരു വനതുണ്ടോർക്ക് നാഗപാശത്തിനുടയുൽ ഇന്ന് തൊന്നു കേൾക്ക്

ളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരന് വമ്പ് തല്ലിയൊടിക്കണമ് അതിനാൽ ഒരു വഴിയുണ്ട് ഘോരം പുത്രതരം ബ്രഹ്മൻ ചെയ്തൊരാഭിചാരം उल्भवि उग्रभूतं तैदीरुक पद्मविलासि മദനവനുടെ കർമ്മം അഗ്നി കുണ്ടത്തിൽ നിന്നൊരു ഗമനം ഹുങ്കാരം ഇന്നവനുടെ നാദം നാഗപാശം എന്നവനുടെ നാമം നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരു ഗ്രഭൂതം തകതെയ്തേ വീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവനേവും പുരിയിൽ ചെല്ലുകയാൽ നാഗം ഉടനെന്ന് വെല്ലുവിളി

വിടയതെത്തി നാഗം കുങ്കാരം മധുയത്തി ൂളികളായി പറത്തി മന്ത്രിയെ അന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ അന്ന് കോടി കോടി പാട്ട കൊണ്ടി തകത ഭീകരമായൊരു യുദ്ധം നാഗം നാഗുമൊത്തൊരു യുദ്ധം വിബല്ല ഭീരരവരുഡ്യുക്തം ദരണി ലാഗന ചിത്രയ ശബ്ദം അന്നതു കേട്ടതു മനവധികാതം ഉടനദ നാഗാസുരനെ നാം ഗമറ്റത്തെവലി സിഗിരിടുന്നു തകതൈദൈ നാഗാസുരനെ നാഗമെണുക്കവലി തകിരിടുന്നു തകതൈ ി വിജയിച്ചവന വിടന്നതിറങ്ങി മൂർത്തികളെ കാണാനൊരുങ്ങി ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനു അഭയകി വിലങ്ങി സന്തോഷപൂമഴകളുരുങ്ങി അവനേ സംഗരണവന്റെ കണ്ടമതിങ്ങൽമാലയാകി തകതൈദൈ അവനേ സംഗരണവന്റെ കണ്ടമതിങ്ങൽമാലയാകി തകതൈദൈ നാകംസീ ബനോടോതായി ഒരു ഭൂതി വളർന്നു ുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്നു ശിവനോടായി ആശ പറഞ്ഞു ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞു

我们。 Gugayunde, Ilengilla, Banyanga, Layaga, pour it e

I'm